എന്തൊരു നാണം കേടാണെന്ന് ആലോചിച്ച് നോക്കിയേ. അബ്രഹാം പറയുക, കനാന്യരും പെരിസ്യരും ഈ ദേശത്ത് പാർക്കുന്നില്ലേ മക്കളെ? നമ്മൾ തമ്മിൽ വഴക്കുണ്ടായി കഴിഞ്ഞാൽ അവരല്ലേ ഇതൊക്കെ കാണുന്നത്. എനിക്കും നിനക്കും എൻ്റെ ഇടയന്മാർക്കും നിൻ്റെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടാകരുതേ, നമ്മൾ സഹോദരന്മാരല്ലോ. ദേശമെല്ലാം നിൻ്റെ മുമ്പാകെ ഇരിക്കുന്നു. എന്നെ വിട്ടുപിരിഞ്ഞാലും നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട് പോയിക്കൊള്ളാം, നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട് പോയിക്കൊള്ളാം എന്ന് പറഞ്ഞു. നീ എടുത്തോ, നീ തീരുമാനിച്ചു. തെരഞ്ഞെടുക്കുവാനുള്ള അവകാശം അബ്രഹാം ലോത്തിന് വിട്ടുകൊടുത്തു. ലോകത്തിൽ ഏറ്റവും പ്രയാസമുള്ളത് തെരഞ്ഞെടുക്കാനുള്ള അവകാശം വല്ലവർക്കും വിട്ടുകൊടുക്കുക എന്നുള്ളതാണെന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ചൂസ് ചെയ്തതിന് ശേഷം അബ്രഹാം പറഞ്ഞില്ല, ഈ ദേശമൊക്കെ ഇവിടെ ഒക്കെ ഞാൻ എടുത്തോളാം, നീ അങ്ങോട്ട് പോക്കോ എന്നല്ല പറയുന്നത്. നീ തിരഞ്ഞെടുത്തു, ഇവിടെ നിനക്ക് വേണമെങ്കിൽ ഇവിടെ എടുത്തോ, അവിടെ വേണമെങ്കിൽ അവിടെ എടുത്തു. നമ്മൾ തമ്മിൽ പിണക്കം ഉണ്ടാകരുത്. നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട് പോയിക്കോളാം, നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട് പോയിക്കൊള്ളാം. നമ്മൾ തമ്മിൽ വഴക്കുണ്ടാകരുത്. തെരഞ്ഞെടുക്കുവാനുള്ള അവകാശം സഹോദരപുത്രനായ തന്നേക്കാൾ ഒത്തിരി ജൂനിയറായ ലോത്തിന് അബ്രഹാം വിട്ടുകൊടുത്തു. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അബ്രഹാം വ്യത്യസ്തനാണ്. അബ്രഹാം ലോത്തിനെ പോലെയല്ല. തെരഞ്ഞെടുക്കുവാനുള്ള അവകാശം മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുന്നതാണ് ഒരു ആത്മീകൻ്റെ ലക്ഷണം. അവർ കൊണ്ടുപോട്ടെ, അവരെടുക്കട്ടെ, അവർ തിരഞ്ഞെടുക്കട്ടെ, അവർ കൊണ്ടുപോകുന്നേ കൊണ്ടുപോയിക്കോട്ടെ. ചിലപ്പോൾ ആളുകൾ പറയും, അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞ അവന്മാർ മുതലെടുക്കുമെന്ന്. ചിലപ്പോൾ മുതലെടുക്കും, ഇല്ലെന്ന് പറയുന്നില്ല, മുതലെടുക്കും. ഒരിക്കൽ മധ്യപ്രദേശിൽ നമ്മുടെ മിഷൻ ഹോമിൽ വന്നുകൊണ്ടിരുന്ന ഒരു ചെറുക്കനുണ്ട്, അവിടുത്തുകാരനാ, ലോക്കലാ. അവൻ അവിടെ ഇരുന്ന ഒരു വണ്ടിയും കൊണ്ടങ്ങ് പോയി. അപ്പം മിഷനറി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സജ നമ്മുടെ വണ്ടി, അവൻ ലോക്കൽ അവിടുത്തുകാരനാ, അവന് നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് പോയി, ഇപ്പം അവൻ്റെ കയ്യിലാ, നമ്മളെന്താ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, നമ്മളിപ്പോൾ എന്താ ചെയ്യാനാ, പോലീസിൽ കേസ് കൊടുക്കണ്ടേ? ഞാൻ പറഞ്ഞു, ഇതാണോ ഞാൻ നിന്നെ ഇത്ര നാൾ പഠിപ്പിച്ചേ? അല്ല, എന്തോ നമ്മൾ ചെയ്യണ്ട, പിന്നെ നീ അവനോട് പറ, ഇങ്ങോട്ടൊന്ന് വരാൻ പറ. അങ്ങനെ നമ്മുടെ മിഷനറി പറഞ്ഞു, ഓ അവനോട് പറഞ്ഞാലും അവൻ വരത്തില്ല, അവൻ വണ്ടി തരത്തൊന്നുമില്ല, അവൻ വണ്ടി തിരിച്ചു തരത്തില്ല, അവൻ അങ്ങനത്തെ ഒരു പാർട്ടിയാണ്, അവൻ വണ്ടി തിരിച്ചു തരത്തില്ല. അല്ല, ഞാൻ പറഞ്ഞു, വണ്ടി തിരിച്ചു തരാൻ വരാനല്ല ഞാൻ പറഞ്ഞത്. പിന്നെന്തോ വെച്ചാ അവനോട് പറ, മോനെ വണ്ടി ഇപ്പം ഞങ്ങളുടെ പേരിലല്ലേ, അത് പോലീസ് വിളിച്ചു കഴിഞ്ഞാൽ നിനക്ക് പ്രശ്നമാണ്, അതുകൊണ്ട് നീ എപ്പോഴാന്ന് വെച്ചാൽ വാ, വണ്ടി നിൻ്റെ പേരിൽ എഴുതി തരാമെന്ന്. ആണോ വെച്ചാ? ഞാൻ പറഞ്ഞു, അതെ, അവനോട് പറ നിൻ്റെ പേര് വണ്ടി എഴുതി തരാമെന്ന്. ഈ മിഷനറി അവനെ വിളിച്ചു. നമ്മൾ ചിന്തിക്കും അവന് വലിയ മാനസാന്തരം ഉണ്ടാകുമെന്ന്. ഒരു മാനസാന്തരം ഉണ്ടായില്ല. വണ്ടി അവൻ്റെ പേരിൽ എഴുതി കൊടുക്കുകയും ചെയ്തു, അവൻ ആ വണ്ടിയും കൊണ്ട് പോവുകയും ചെയ്തു. ചിലപ്പം മുതലെടുപ്പൊക്കെ നടക്കുമെന്നേ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അല്ല, പലപ്പോഴും മുതലെടുപ്പ് നടക്കും. നടക്കട്ടെ, കൊണ്ടുപോകുന്നെങ്കിൽ കൊണ്ടുപോകട്ടെ, അത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഒരു ആത്മീകനാകുമ്പോൾ നമ്മൾ വഴക്കുണ്ടാക്കാൻ പോകത്തില്ല. അത് പ്രയാസമാണ്, പ്രയാസമില്ലാത്ത കാര്യമൊന്നുമല്ല, ഈസിയല്ല, ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല.
ഇങ്ങനത്തെ ഒത്തിരി അനുഭവങ്ങൾ മിഷനിലുണ്ടായിട്ടുണ്ട്. ഒത്തിരി അനുഭവങ്ങൾ. അവിടുത്തെ ലോക്കൽ ആൾക്കാർ നമ്മളെ മുതലെടുത്ത ഒത്തിരി അനുഭവങ്ങളുണ്ട്. കൊണ്ടുപോട്ടെ, ദൈവം നമുക്ക് തന്നു, അത് പോയി പോട്ടെ. ലോത്തിനോട് പറഞ്ഞു, നീ തിരഞ്ഞെടുത്തോ, ഞാൻ തിരഞ്ഞെടുക്കുന്നില്ല. ആത്മീകന്റെ ലക്ഷണമാണ്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? ലോത്ത് തെരഞ്ഞെടുത്തു. അവിടെ എഴുതിയിരിക്കുന്നതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ, ഉൽപ്പത്തി 13:10, അപ്പോൾ ലോത്ത് നോക്കി യോർദാൻ അരികെയുള്ള പ്രദേശമൊക്കെയും നീരോട്ടമുള്ളതെന്ന് കണ്ടു. യഹോവ സോദോമിനെയും ഗൊമോറയെയും നശിപ്പിച്ചതിന് മുമ്പേ അത് യഹോവയുടെ തോട്ടം പോലെയും സോവർ പോലെയും മിസ്രയീം ദേശം പോലെയും ആയിരുന്നു. തെരഞ്ഞെടുക്കാനുള്ള അവകാശം അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ തെരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞു. നീരോട്ടമുള്ള ദേശം മുഴുവൻ അവൻ തിരഞ്ഞെടുത്തു. ഇതെൻ്റെ, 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 അതും എൻ്റെ. അവൻ മുതലെടുപ്പ് നടത്തി, തെരഞ്ഞെടുപ്പ് നടത്തി. ലോത്ത് യോർദാൻ അരികെയുള്ള പ്രദേശം ഒക്കെയും തിരഞ്ഞെടുത്തു. ഇങ്ങനെ ലോത്ത് കിഴക്കോട്ട് യാത്രയായി അവർ തമ്മിൽ പിരിഞ്ഞു. ഇവിടെയും പിന്നെയും കണ്ടോ, കിഴക്കോട്ട്. ആ ദൈവിക ബന്ധം വിട്ടിട്ട് അവൻ സോദോമിനെയും ഗോമോറയിലേക്കും പോകുകയാണ്. കണ്ണിന് കാണുന്ന നീരോട്ടമുള്ള ദേശം അവൻ തിരഞ്ഞെടുത്തു. എന്നാൽ അടുത്തത് നമ്മൾ കാണുന്നതിനെന്നറിയാമോ? ദൈവസാന്നിധ്യത്തിൽ നിന്ന് അവൻ പുറത്തോട്ട് പോകുന്നതാണല്ലോ നമ്മൾ കണ്ടത്. അങ്ങനെ ദൈവം അത് കഴിഞ്ഞപ്പോൾ ആ 12-ാമത്തെ വാക്യത്തിൽ അബ്രാം കനാൻ ദേശത്ത് പാർത്തു, ലോത്ത് ആ പ്രദേശങ്ങളിലെ പട്ടണങ്ങളിൽ പാർത്ത് സോദോം വരെ കൂടാരം നീക്കി നീക്കി അടിച്ചു. സോദോം നിവാസികൾ ദുഷ്ടന്മാരും യഹോവയുടെ മുമ്പാകെ മഹാപാപികളും ആയിരുന്നു. അതൊന്നും അവന് വിഷയമല്ല. സോദോമിലെ ആളുകൾ പാപികളാണോ എന്നുള്ളതൊന്നും അവന് വിഷയമല്ല. അവിടെ ദൈവസാന്നിധ്യം ഉണ്ടോ എന്നുള്ളതൊന്നും വിഷയമല്ല. അവർ കിഴക്കെന്ന് പറയുമ്പോൾ ദൈവസാന്നിധ്യം വിട്ടുള്ള ഒരു സ്ഥലമാണ് സോദോം എന്നാണ് ഈ റൈറ്റിങ്ങിനകത്ത് വരുന്നത്. പക്ഷേ ഈ ലോത്ത് അബ്രഹാമിനെ വിട്ടു പിരിഞ്ഞ ശേഷം, 14-ാമത്തെ വാക്യത്തിൽ ലോത്ത് അബ്രഹാമിനെ വിട്ടു പിരിഞ്ഞ ശേഷം യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തത്, തലപൊക്കി നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക. നീ കാണുന്ന ഭൂമിയൊക്കെയും ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരും. കർത്താവ് പറയുക, അബ്രഹാമേ, ഞാൻ നോക്കുകയായിരുന്നു നീ തെരഞ്ഞെടുപ്പ് നടത്തുമോ ഇല്ലയോ എന്ന്. നീ തെരഞ്ഞെടുപ്പ് നടത്തിയില്ല. നീ തെരഞ്ഞെടുക്കാനുള്ള അവകാശം ലോത്തിന് വിട്ടുകൊടുത്തു. എനിക്ക് സന്തോഷമായി. അതുകൊണ്ട് ഞാൻ നിനക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് നടത്തും. നീ നിൽക്കുന്ന ഈ ദേശത്ത് നീ തലപൊക്കി നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക. നീ കാണുന്ന ഭൂമിയൊക്കെയും ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരും. കർത്താവ് തെരഞ്ഞെടുക്കുമ്പോൾ അത് ശാശ്വതമായി ലഭിക്കുന്ന അവകാശമാണ്. ലോത്ത് തെരഞ്ഞെടുത്തെന്ന് പറഞ്ഞപ്പോൾ നീരോട്ടമുള്ള സോദോമും ഗൊമോറയും തിരഞ്ഞെടുത്തു. ഞാൻ തന്നെ ആലോചിച്ചു, 25 കൊല്ലം കഴിഞ്ഞിട്ട് എന്തോ സംഭവിക്കുമെന്ന് കാണാനെങ്കിലും ഇവന് കണ്ണുണ്ടായിരുന്നെങ്കിൽ അവനത് തിരഞ്ഞെടുക്കുമോ? സോദോമും ഗൊമോറയ്ക്കും എന്ത് പറ്റിയെന്ന് നമുക്കറിയാം. തീയും ഗന്ധകവും ഇറങ്ങി മുഴുവനായി നശിപ്പിച്ചു കളഞ്ഞു. മനുഷ്യൻ്റെ തെരഞ്ഞെടുപ്പൊക്കെ അത്രയേ ഉള്ളൂ. എന്നാൽ നമ്മൾ തെരഞ്ഞെടുക്കാത്ത സ്ഥാനത്ത് ദൈവം തിരഞ്ഞെടുക്കുക. ഞാൻ എപ്പോഴും ആലോചിക്കും, നമ്മൾ തിരഞ്ഞെടുത്താൽ ദൈവം തിരഞ്ഞെടുക്കത്തില്ല. പക്ഷെ നമ്മൾ തിരഞ്ഞെടുക്കുന്നില്ലെങ്കിൽ ദൈവം തിരഞ്ഞെടുക്കും. ഇതേപോലെ തന്നെയാണ് ഒരാൾ നമുക്കെതിരെ കള്ളക്കഥ ഉണ്ടാക്കിയെന്ന് വെക്കുക, നമ്മളതിനെ ഡിഫെൻഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ദൈവം മിണ്ടത്തില്ല. എന്നാൽ നമ്മളത് കേട്ട് നമ്മൾ മിണ്ടാതെ ഇരുന്നാൽ ദൈവം നമുക്ക് വേണ്ടി സംസാരിക്കും. എല്ലാ കാര്യത്തിലും നമ്മൾ തിരഞ്ഞെടുക്കാൻ പോയാൽ പിന്നെ ദൈവം അനങ്ങാൻ പോകത്തില്ല. പക്ഷേ തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം ദൈവത്തിന് വിട്ടുകൊടുത്താൽ ദൈവം അത് പ്രവർത്തിക്കും. നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവം ഇടപെടും. അബ്രഹാം തിരഞ്ഞെടുക്കാനുള്ള അവകാശം ലോത്തിന് വിട്ടുകൊടുത്തപ്പോൾ ദൈവം അബ്രഹാമിന് വേണ്ടി തിരഞ്ഞെടുപ്പ് നടത്തി. നമ്മുടെ ജീവിതത്തിലും തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം ദൈവത്തിന് വിട്ടുകൊടുക്കുക. തീർച്ചയായും ദൈവം നമുക്ക് വേണ്ടി തിരഞ്ഞെടുപ്പ് നടത്തും. അത് ശാശ്വതമായിരിക്കും, നിലനിൽക്കുന്നതായിരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അങ്ങനെ ദൈവം എന്ത് ചെയ്തു? അവനിരിക്കുന്ന ആ ദേശം മുഴുവൻ ഞാൻ നിനക്കും നിൻ്റെ സന്തതിക്കും ശാശ്വത അവകാശമായി തരും എന്ന് പറഞ്ഞു. അബ്രഹാമിൻ്റെ ജീവിതകാലത്ത് അവനിതൊന്നും കിട്ടിയില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇന്നും ആ സ്ഥലം അബ്രഹാമിൻ്റെ സന്തതിയുടെ കയ്യിലാണ്. ഹിസ്റ്ററി പഠിച്ചറിയാവുന്നതാണ്. ദൈവം കൊടുത്തു. ഞാൻ അതിനെയൊന്നും പൊക്കിപ്പറയൊന്നുമല്ല. നമുക്കിപ്പം അതിനേക്കാൾ വലിയൊരു അവകാശം സ്വർഗത്തിൽ കർത്താവ് തന്നിരിക്കുന്നത് കൊണ്ട് നമുക്കിതൊന്നും വിഷയവുമല്ല, എങ്കിലും ആ ദൈവപ്രവൃത്തി ഞാനൊന്ന് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. നിന്റെ സന്തതിയെ ഞാൻ ഭൂമിയിലെ പൊടി പോലെ ആക്കും. നിന്റെ ഭൂമിയിലെ പൊടിയെ എണ്ണുവാൻ കഴിയുമെങ്കിൽ നിന്റെ സന്തതിയെ എണ്ണും. നീ പുറപ്പെട്ട് ദേശത്ത് നെടുകയും കുറുകയും സഞ്ചരിക്കുക, അത് ഞാൻ നിനക്ക് തരും. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അബ്രഹാം എന്താ ചെയ്യുന്നത്? 18-ാമത്തെ വാക്യത്തിൽ, അപ്പോൾ അബ്രഹാം കൂടാരം നീക്കി ഹെബ്രോനിൽ മമ്രേയുടെ തോപ്പിൽ വന്ന് പാർത്തു. അവിടെ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു. അവിടെ അവൻ ഇതിനകത്ത് ഒരു ആഘോഷമുണ്ടാക്കുക മറ്റു കാര്യങ്ങൾ ചെയ്യുകയൊന്നുമല്ല. അവൻ ചെയ്യുന്നതെന്താണ്? അവിടെ ഒരു യാഗപീഠം പണിതു. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുമ്പോൾ, ദൈവം നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് സംസാരിക്കുമ്പോൾ, പ്രത്യക്ഷത്തിൽ പലതും നമുക്ക് നഷ്ടപ്പെടുമ്പോൾ ദൈവശബ്ദം കേൾക്കുകയും ദൈവത്തിന് യാഗപീഠം പണിയുകയും ചെയ്യുന്ന അവസ്ഥ. അതെ, അങ്ങനെ ഒരു അവസ്ഥയാണ് നമുക്ക് ശരിക്കും അത്യാവശ്യമായിരിക്കുന്നതായ കാര്യം. അവിടെ അവൻ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു. ഒരിക്കലൂടെ അവൻ ഏറ്റുപറഞ്ഞു, കർത്താവേ, നീയാണ് എൻ്റെ ഉടമസ്ഥൻ, നീ എനിക്ക് ദേശം തരുമെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, that's good, തരികയാണേ താ, ഇല്ലെങ്കിൽ വേണ്ട. കാര്യം എനിക്ക് സ്വർഗീയമായതാണ് എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ മുഴുവൻ. പിന്നെ ഇവിടെ നീ തരുന്നെങ്കിൽ തന്നോട്ടെ, ഇവിടുത്തെ അനുഗ്രഹങ്ങളൊക്കെ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, പക്ഷേ എൻ്റെ മനസ്സിൽ നീയാണ് എൻ്റെ ഉടമസ്ഥൻ. ഇനി ഇതെല്ലാം കൂടെ എനിക്ക് തന്നാലും ഇതൊന്നും എൻ്റെ അല്ല. കാര്യം എൻ്റെ ഉടമസ്ഥാവകാശം ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. കനാൻ ദേശം മുഴുവൻ എനിക്ക് കിട്ടിയാലും അതിൻ്റെ പുറകെ ഞാൻ പോകത്തില്ല, കാരണം എൻ്റെ ഉടമസ്ഥൻ നീയാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം ചിലപ്പോൾ നമുക്ക് സമൃദ്ധിയൊക്കെ തന്നെന്നിരിക്കും. ആ സമൃദ്ധിയൊക്കെ അടിച്ച് പൊളിച്ച് അതിൻ്റെ പേരിൽ അഹങ്കരിക്കാൻ വേണ്ടിയുള്ളതല്ല. അപ്പോഴെല്ലാം നമ്മൾ പറയണം, കർത്താവേ, ഇതിൻ്റെ ഉടമസ്ഥൻ നീയാണ്, എനിക്കുള്ളതിൻ്റെ എല്ലാം ഉടമസ്ഥൻ നീയാണ്. ഉടമസ്ഥാവകാശം എപ്പോഴും ദൈവത്തിന് വിട്ടുകൊടുക്കുക. ഉടമസ്ഥാവകാശം ദൈവത്തിന് വിട്ടുകൊടുത്താൽ ചിലപ്പം ദൈവം പറയും, അതിനകത്തുനിന്നൊരു 5 ലക്ഷം ഇന്നാർക്കങ്ങ് കൊടുത്തേക്കാൻ പറയും.
അത് കേൾക്കണം. ദൈവം പറയുന്നത് കേൾക്കണം. ഉടമസ്ഥാവകാശം ദൈവത്തിന് വിട്ടുകൊടുത്താൽ പിന്നെ എൻ്റെ പണം എന്ത് ചെയ്യണമെന്നുള്ളത് തീരുമാനിക്കുന്നത് ആരാ? ദൈവമാ. അബ്രഹാമിന് കനാൻ നാട് മുഴുവൻ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അബ്രഹാം പറഞ്ഞു, ഓൾ റൈറ്റ്, കനാൻ നാട് നീ തന്നോ, പക്ഷേ എൻ്റെ ഉടമസ്ഥാവകാശം നിനക്കാ. ഇന്നും ഞാൻ പറയട്ടെ, ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുന്ന അവസ്ഥ. ലോത്ത് അബ്രഹാമിനെ വിട്ടു പിരിഞ്ഞു പോയി. എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ലോത്ത് അബ്രഹാമിനെ വിട്ടു പിരിഞ്ഞിട്ടും ലോത്തിനോടുള്ള ബന്ധം അബ്രഹാം നഷ്ടപ്പെടുത്തുന്നില്ല. അവനിതെല്ലാം കളഞ്ഞേച്ചു പോയെങ്കിലും 14-ാം അധ്യായം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, സമയമില്ലാത്തതുകൊണ്ട് ഞാനത് മൊത്തമായിട്ട് വായിക്കുന്നില്ല. അവിടെ നമ്മൾ കാണുന്ന കാര്യം, പല സ്ഥലങ്ങളിലെ രാജാക്കന്മാരെല്ലാവരും കൂടെ ചേർന്ന്, അതായത് 4 രാജാക്കന്മാർ 5 രാജാക്കന്മാരുടെ നേരെ ചെന്ന്, അതിനകത്ത് സോദോം രാജാവുമുണ്ട്. ആ രാജാവിൻ്റെ അടുത്ത് ചെന്ന് അവരെ മുഴുവൻ കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ പിന്നെ എപ്പോഴെങ്കിലും വായിച്ചാൽ മതി. അങ്ങനെ കൊള്ളയടിച്ച് പോയി. അവിടെ എഴുതിയിരിക്കുന്നത് അതിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ, സോദോമിലും ഗൊമോരയിലുമുള്ള സമ്പത്തും ഭക്ഷണ സാധനങ്ങളും എല്ലാം അവർ എടുത്തുകൊണ്ടുപോയി. അബ്രാമിൻ്റെ സഹോദരൻ്റെ മകനായി സോദോമിൽ പാർത്തിരുന്ന ഈ ലോത്തിനെയും അവൻ്റെ സമ്പത്തിനെയും അവർ കൊണ്ടുപോയി. ഓടിപ്പോന്ന ഒരുത്തൻ വന്ന് എബ്രായനായ അബ്രാമിനെ അറിയിച്ചു. ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, നിന്റെ സഹോദരൻ്റെ പുത്രനായ ലോത്തിനെയും കൊണ്ടുപോയി. 14-ാം വാക്യത്തിൽ തൻ്റെ സഹോദരനെ ബദ്ധനാക്കി കൊണ്ടുപോയി എന്ന് അബ്രാം കേട്ടപ്പോൾ അവൻ തൻ്റെ വീട്ടിൽ ജനിച്ചവരും അഭ്യാസികളുമായ 318 പേരെ കൂട്ടിക്കൊണ്ട് ദാൻ വരെ അവരെ പിന്തുടർന്നു.